നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആടിനെ വളർത്തുന്നതിൽ പലരും ചോദിക്കുന്നൊരു സംശയമാണ്, ഒരാട്ടിൻകുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു തുടക്കത്തിൽ നല്ല തൂക്കവും നല്ല വളർച്ചയുണ്ടായിരുന്നു, പിന്നീട് ഒരു 3-4 മാസം ആയപ്പോഴേക്കും അതിൻ്റേതായ രീതിയിലൊരു വളർച്ചയും ഒരു തൂക്കവും ആട്ടിൻകുഞ്ഞുങ്ങൾക്ക് കാണുന്നില്ലെന്നുള്ളത്. അപ്പോൾ ആട്ടിൻകുഞ്ഞുങ്ങളിൽ വളർച്ചയില്ലാതെ പോകുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഓരോ ആടിനങ്ങളും അവയുടെ വർഗ്ഗഗുണങ്ങളനുസരിച്ച് ശരീര വളർച്ചയിലും പാലുൽപാദനത്തിലൊക്കെ മികച്ചവരായിരിക്കും. ഒരാട്ടിൻകുട്ടിക്ക് വളർച്ചയുടെ ഘട്ടത്തിൽ അമ്മയുടെ പാലാണ് ഏറ്റവും ആവശ്യം. കുട്ടികൾ അവരുടെ വളർച്ചാ ഘട്ടത്തിൽ ഒരു 300 മില്ലി മുതൽ ഓരോ ദിവസം പിന്നിടുമ്പോഴും കുടിക്കുന്ന പാലിൻ്റെ അളവ് കൂടിക്കൂടി വരും. അതൊരു 3 മാസം പ്രായം എത്തുമ്പോൾ ഓരോ ദിവസവും കുറഞ്ഞതൊരു 500 മില്ലി മുതൽ 700 മില്ലി വരെയെങ്കിലും അവർക്ക് പാല് കിട്ടണം. ആവശ്യത്തിന് പാല് ആട്ടിൻകുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ കിട്ടുന്നില്ലെങ്കിൽ അത് അവയുടെ വളർച്ചയെ മുരടിപ്പിക്കും. അടുത്തത് ഇണചേരുന്ന മുട്ടനാടിൻ്റെയും പെണ്ണാടിൻ്റെയൊക്കെ പ്രായം. ഇപ്പോൾ ഒരു നിശ്ചിത പ്രായത്തിനും തൂക്കത്തിനും വേണം അതിനെ ഇണചേർക്കൽ നടത്താൻ. ഒരു 5 വയസ്സിന് ശേഷം ഉള്ള ഇണചേർക്കൽ ആ ഒരു ക്രോസിങ്ങിലെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന കുട്ടികളിൽ ആരോഗ്യക്കുറവ് കാണും. അതുപോലെ പ്രായം എത്താത്ത സമയത്ത് ഇപ്പോൾ ഒരു 8 മാസമൊക്കെ ആയ പെണ്ണാടുകളെ കൊണ്ടുവന്ന് ക്രോസ് ചെയ്യിക്കുക, അല്ലെങ്കിൽ 1 വയസ്സ് താഴെയുള്ള മുട്ടനാടുകളെ കൊണ്ട് ക്രോസ് ചെയ്യിക്കുക, അതൊക്കെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളിൽ ആ വളർച്ചക്കുറവും വൈകല്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ ഒന്നാണ് രക്തബന്ധങ്ങൾ തമ്മിലുള്ള ഇണചേരൽ. അതും ജനിക്കുന്ന കുട്ടികളിൽ വളർച്ചക്കുറവും വൈകല്യങ്ങളൊക്കെ ഉണ്ടാവും. പാരമ്പര്യ രോഗങ്ങൾ ഇതെല്ലാം ഈ ആട്ടുകുഞ്ഞുങ്ങളിൽ കാണും. അതുകൊണ്ട് രക്തബന്ധങ്ങൾ തമ്മിൽ അങ്ങനെ ഇണചേർക്കരുത്. അങ്ങനെയുള്ള ആടുകളെ തമ്മിൽ ക്രോസ് ചെയ്യിച്ചാലും ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ഒരു വെയിറ്റൊന്നും വെക്കാതെ പിന്നെ വളർച്ച മുരടിച്ചിരിക്കും. പിന്നെ നമ്മൾ തള്ളയാടിന് കൊടുക്കുന്ന തീറ്റ, അതുപോലെ തന്നെ മൾട്ടി വൈറ്റമിൻ സപ്ലിമെൻറ്റുകൾ, ഈ സാന്ദ്രീകൃത തീറ്റകൾ, ഇതെല്ലാം പാലിൽ കൂടെ കുഞ്ഞിന് കിട്ടും. അതും അതിൻ്റെ വളർച്ചയെ വേഗത്തിലാക്കും. വിരബാധ, കോക്സിഡിയോസിസ്, മറ്റ് രക്തപരാധ അസുഖങ്ങൾ ഇതെല്ലാം ആട്ടുംകുഞ്ഞിൻ്റെ വളർച്ചയെ ബാധിക്കും. കൃത്യമായ സമയങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ ആട്ടുംകുഞ്ഞിന് അതിൻ്റെ തൂക്കം നോക്കിയിട്ട് അതിനനുസരിച്ച് വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കണം. പിന്നീട് അതിന് തുടർച്ചയായിട്ട് വയറ്റിളക്കം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ കാഷ്ടം പരിശോധിച്ചിട്ട് കോക്സിഡിയോസിസ് ഉണ്ടോ എന്ന് നോക്കണം. അതായത് കോക്സീഡിയ ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള മരുന്ന് കൊടുക്കണം. അത് നമ്മൾ നോക്കിയില്ല, അത് ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ല, വെറുതെ വയറ്റിളക്കത്തിനുള്ള മരുന്ന് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഈ കോക്സീഡിയ അത് മാറണമെന്നില്ല. പിന്നീട് വയറ്റിളക്കം ഉണ്ടാകുമ്പോൾ അതിനകത്തുള്ള ബ്ലഡിൻ്റെ അംശം ഉണ്ടാകും, പിന്നെ ആട്ടുകുഞ്ഞിൻ്റെ വളർച്ച മുരടിക്കും, അത് മരണപ്പെടുകയും ചെയ്യും. പിന്നീട് രക്തപരാധ അസുഖങ്ങൾ, നമ്മുടെ കൂട്ടിലുണ്ട മറ്റാടുകൾക്ക് ശരീരമെലിച്ചിലോ അല്ലെങ്കിൽ ബ്ലഡ് ഇല്ലായ്മയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആടുകളുടെ ബ്ലഡ് പരിശോധിക്കണം. ആ ആടുകളിൽ അനാപ്ലാസ്മ തൈലേറിയൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടി നിൽക്കുന്ന ഈ ആട്ടുകുഞ്ഞുങ്ങൾക്കും അത് പെട്ടെന്ന് പിടിപെടുകയും ചെയ്യും. അതും ഇതിൻ്റെ വളർച്ചയെ ബാധിക്കുകയും ചെയ്യും.
പിന്നെ ഓരോ മാസവും കുഞ്ഞുങ്ങളുടെ തൂക്കം നോക്കുക. ഒരു 3 കിലോ മുതൽ 8 കിലോ തൂക്കത്തിലേക്ക് ഈ ആട്ടുകുഞ്ഞുങ്ങൾ വളരും. ഇനിയിപ്പോൾ അങ്ങനെ വളർച്ചയിൽ വരുന്ന കുറവുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കണ്ടെത്തണം. എന്നിട്ട് അതിനാവശ്യമായ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യണം. മിടുക്കരായ കുട്ടികൾ എപ്പോഴും നല്ല ആക്റ്റീവായിട്ടായിരിക്കും ഇരിക്കുന്നത്. അതൊരു ആക്റ്റീവ് അല്ലാത്ത, വയറ് ചാടിയ, ഈ രോമത്തിന് തിളക്കമൊന്നുമില്ലാത്ത, വാല് താഴ്ത്തി പിടിച്ച് കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ ഒഴുകി നിൽക്കുന്ന, പിന്നെ അതുപോലെ ശരീരത്തിൽ നിന്ന് അമിതമായിട്ട് രോമം കൊഴിയുകയും ആട്ടിൻകാഷ്ടം ഉറച്ചു പോകാത്ത അങ്ങനെയൊക്കെയുള്ള കുട്ടികളിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതിന് ആവശ്യമുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അതെന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് വേണം ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. പിന്നെ തുടക്കത്തിൽ തന്നെ ഈ വളർച്ചക്കുറവ് കാണിക്കുന്ന കുട്ടികൾ മുമ്പോട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എത്തണമെന്നില്ല. അതനുസരിച്ച് നമ്മൾ പിന്നെ എത്രയൊക്കെ തീറ്റ കൊടുക്കുകയും ചെയ്താലും ഒരു പക്ഷേ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വളരുകയോ അതിന് തൂക്കം വെക്കണമെന്നൊന്നുമില്ല. ഈ പ്രായത്തിനൊത്ത് വളർച്ച കൈവരിക്കാത്ത കുട്ടികളെ നമ്മൾ പേരൻറ്റ് സ്റ്റോക്കായിട്ട് നിർത്താൻ നോക്കരുത്. അങ്ങനെ നിർത്തിയിട്ടും വലിയ കാര്യമില്ല. നമ്മളിപ്പോൾ ഒരാട്ടിൻകുട്ടിയെ അല്ലെങ്കിൽ ഒരാടിനെ വളർത്തുന്നെങ്കിലും അതിനെ നല്ലതിനെ നോക്കി വളർത്തുക. ഒരാട്ടിൻകുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 3-4 മാസം അതിനെ നല്ല രീതിയിൽ പരിചരിച്ചെങ്കിലേ നമുക്കതിനെ നല്ലൊരു പേരൻറ്റ് സ്റ്റോക്കായിട്ട് നിർത്താൻ പറ്റത്തുള്ളൂ. അതായത് അതിന് വിര കയറാതെയും അതുപോലെ ഈ കോക്സിഡിയ പോലുള്ള അസുഖങ്ങൾ വരാതെ, പിന്നെ ഈ ചെള്ളും പേനും ഒന്നും കയറി ബ്ലഡൊന്നും ഇല്ലാതൊക്കെ നിൽക്കുന്ന ആട്ടിൻകുട്ടികളിൽ നമ്മളിനി ഏതെല്ലാം സപ്ലിമെൻറ്റുകൾ കൊടുത്തെന്ന് പറഞ്ഞാലും അതതിൻ്റെ നല്ലൊരു തൂക്കത്തിലേക്കോ അതിൻ്റെ ഒരു വളർച്ചയൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ആദ്യത്തെ ഒരു 3-4 മാസം നല്ല രീതിയിൽ ആട്ടിൻകുട്ടികളെ പരിചരിക്കുക. അപ്പോൾ ഞാൻ ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ആട്ടിൻകുട്ടികളുടെ വളർച്ചയെ ഇല്ലാതാക്കുന്നത്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ആട്ടിൻകുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാനും അതിനെ നല്ല പേരൻറ്റ് സ്റ്റോക്കായിട്ട് നിർത്താനും ഒക്കെ പറ്റും.